അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നിപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ ബൈപ്പാസ്, ചെനക്കൽ ബൈപ്പാസിലാണ്. ബൈപ്പാസ് കഴിഞ്ഞ് ഇവിടുന്ന് വർക്ക് അങ്ങനെ സജീവമായി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടോ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഇതാ മണ്ണുകൾ ഇങ്ങനെ മാന്തി ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മണ്ണ് ഇനിയും അവിടെ മാന്താണ്ട്. എല്ലാ വണ്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ക്രെയിനും മണ്ണുമാന്തിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആകെ മാറിക്കഴിഞ്ഞു. മണ്ണൊക്കെ എടുത്താണ്ടില്ലേ, വെള്ളമൊക്കെ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെയൊക്കെ പാറ കേട്ടോ, നല്ല ഇവിടെ മണ്ണുമാന്തിന്റെ ചെയിനോടെ സെറ്റാക്കുകയാണ്. ചെയിനവിടെ കുടുക്കിയിട്ടുണ്ട് ഒരു സൈഡ്.
അപ്പോൾ ബൈപ്പാസിൽ കുറേ പോന്നിട്ട് ഇതാ ഇവിടെ ക്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇതുവരെ പാലം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസ് വരെയുള്ള വർക്കുകളാട്ടോ. ഇവിടെ മുതലാണ് നേരെ അങ്ങനെ പോണത്. എടുത്ത കോൺക്രീറ്റ് നടക്കാൻ പരിപാടി മെഷീൻ ഇതാ ഇറക്കി വെക്കണത്. ഈ സൈഡ് എടുക്കണില്ലേ, ഈ സൈഡിലെ കമ്പി സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സൈഡത്തെ റിവാൻഡർ കേട്ടോ, കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മെഷീൻ ഇതാ ക്രെയിൻ ഉപയോഗിച്ച് അങ്ങനെ ക്രെയിൻ ഇതാ പൊക്കിയെടുത്ത് അടക്ക് വെച്ചു സെറ്റാക്കിട്ടാ. മൊത്തത്തിൽ മാറി. ഇതാണ് പുതിയ പാലം. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നീളം ഇട്ടത്. അടിഭാഗം സൈഡ് ഭാഗം കാണാം. അവിടെ ബൈപ്പാസിൽ മൊത്തത്തിൽ അവിടെ മാറിക്കഴിഞ്ഞു. ആ തല മുതൽ ഈ ഭാഗമാണ് ഇനി സർവീസ് റോഡിന്റെ അതുവരെ ചെയ്യാനുള്ള വർക്കുകൾ ഇല്ലേ. ഈ സൈഡ് മൊത്തം ആ ഉയരത്തിൽ വരാനുള്ള കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് അവിടെ. നമ്മളെ ക്രെയിൻ്റെ സ്റ്റാൻഡ് ഇതൊക്കെ കൊക്കിന്നൊക്കെ അങ്ങനെ. അപ്പൊ ഇവിടൊക്കെ ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിങ്ങനെ നേരെ ചെനക്കൽ നമ്മളെ സ്വാഗതമാട് ഭാഗത്തേക്ക് എന്താ സർവീസ് റോഡ് അങ്ങനെ പോയി ചാടും.
ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. ഈ സൈഡ് ഫുള്ള് പാലാട്ടോ, അല്ലേ? രണ്ട് സൈഡും പാലാണ്. ഈ സൈഡ് ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഏതായാലും അത്യാവശ്യം നീളമുണ്ട് ഈ പാലത്തിന് കേട്ടോ. അങ്ങനെ നേരെ മമ്മാലിപ്പടി, അത് എടരിക്കോട് മമ്മാലിപ്പടി പോയി ചാടും. പാടത്തു കൂടിയാണ് പോണത്. ഇവിടെ മൊത്തം മാന്തി ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇവിടെ ആകെ വേറെ ലെവലായി മാറിയിരിക്കണ്. ഇതിന് സൈഡ് ഭാഗം ഞാൻ കാണിച്ചു തരാം. ഈ കോലത്തിലാണ് വരുന്നത്. ഇവിടെയൊക്കെ ഏകദേശം നല്ല ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്താ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഇട്ടിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സെൻറ്റർ പാട്ടാനുണ്ട്. ഫുള്ളായിട്ട് പല അത്ര നീളത്തിലാട്ടോ. അടിവാസം അടിവാൻ കാണാം. അങ്ങനെ ഇവിടൊക്കെ വേറെ ലെവലായി മാറി കണ്ടില്ലേ. ഇവിടെ മേലെ കോൺക്രീറ്റ് ചെയ്ത കേട്ടോ. സൈഡ് ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല താഴ്ചയിലാണ് പോണത്. സർവീസ് റോഡ് താഴെ കൂടെ താഴെ. കിലോമീറ്റർ കണക്കിന് നീളത്തിലാണ് പാലം കിടക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ടാറിങ് കണ്ടില്ല, നല്ല ഫിനിഷിങ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് അങ്ങനെ ആ തല വരെ. അപ്പോഴത്തേക്കാണ് ബൈപ്പാസിലെ മാറ്റങ്ങൾ കേട്ടോ. മൊത്തമായിട്ട് പാലാട്ടോ അത് പാലത്തിന് മുകളിൽ നിൽക്കുന്നത്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഏതായാലും ആകെ മാറിക്കഴിഞ്ഞു. ഇതാണ് ഓരോ ഫില്ലറിൻ്റെയും ജോയിൻ്റ് ഇട്ടത്. പാലത്തിൻ്റെ ജോയിൻറ്റ് ഭാഗമാണിത്. ഇതെല്ലാം തല വരെ അങ്ങനെ സംഭവം സെറ്റ് ചെയ്തൊക്കെയാണ്. അങ്ങനെ ഏതായാലും ബൈപ്പാസിലൊക്കെ ആകെ മാറിക്കഴിഞ്ഞു. ഒരു ഒന്നൊന്നര പാലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പല ഭാഗത്തും പല പാലങ്ങളും. വട്ടപ്പാറ നല്ല ഹൈറ്റുള്ള പാലാണ്.
അപ്പോൾ ആ സൈഡിലൂടെ പോയിട്ട് ഇപ്പുറത്തു കൂടി തിരിച്ച് വരാം കേട്ടോ. അപ്പോൾ ക്രെയിനൊക്കെ ഇവിടെ നിർത്തിയിട്ടൊക്കെ സൈഡിലിട്ടാ, അത് സർവീസ് റോഡിന്റെ സൈഡിലായിട്ടാണ്. ഇനി ഈ സൈഡാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. വണ്ടി അടത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് നല്ല വർക്ക് ഇവിടെ കഴിഞ്ഞിരിക്കണ്. ഇങ്ങനെ തല മുതൽ ആ തല വരെ ചെയ്യാനുള്ളതാണ്. ആ സെൻറ്റർ ഭാഗമുണ്ട്. ഇപ്പോൾ ഈ സൈഡാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഇതാ അയാൾ മെഷീനറി ഇവിടെ എത്തിയിട്ടുണ്ട്. സംഭവം സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. ഉണ്ടല്ലേ, സംഭവം സെറ്റായി ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് വർക്ക് ചെയ്യാനുള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് ഇനി സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. സൈഡിലെ കോൺക്രീറ്റ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.